പ്രകൃതിയും നിന്നിൽ വികൃതിയും നിന്നിൽ സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപ.
വിദ്യ ഒരു മിനിറ്റ്. ആ എന്റെ കൈ ഇതുപോലെ തന്നെ ഇതായാലോ വിളിക്കണോ? ചെലപ്പോ ഞാൻ ആരായി പോ പൊട്ടനോ?
കൂടാതെ വസ്തുവിന്റെ ഡിജിറ്റൽ.
അപ്പോൾ ഞാൻ സൗവും കൂടിയിട്ട് ഇന്ന് വിഷു ദിനമാണല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കണിയൊക്കെ കണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച് വിഷുക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നേരെ തൃശ്ശൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ചായ കുടിക്കാം. അപ്പോൾ പൂരത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല തിരക്കുണ്ട് ഇന്ന് വിഷുദിന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവിടെ ഞങ്ങൾ അധികം നമ്മൾ റൗണ്ട് തൃശ്ശൂർ റൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ ചുറ്റും ഇങ്ങനെ വരുമ്പോൾ തന്നെ ഭയങ്കര ക്രൗഡ് അതിനകത്തുണ്ട്. അപ്പോൾ നേരെ കാണണം കേട്ടോ, അടിപൊളി ഒരു എനിക്ക് ഈ ഈ വിഷ്വൽസ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നേരെ വരുമ്പോൾ വടക്കുന്നാഥ ക്ഷേത്രം ദൂരെ അങ്ങ് കാണുന്ന ബസ്സിലൊക്കെ ഇരുന്നിട്ട് ഒരുപാട് തവണ കണ്ട് ആസ്വദിച്ച എന്താ പറയുക ഒരു ഒരു കാഴ്ചയാണത്. അപ്പോൾ നേരെ ഞങ്ങൾ ഇനി അതിനകത്തേക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവാണ് കേട്ടോ ഗൈസ്. ആ ഇവിടെ പന്തലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അമ്പലത്തിലേക്ക് പോട്ടെ. അപ്പോൾ ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരുപാട് നല്ല നല്ല ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കണം. തൃശ്ശൂർ പൂരം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക അവിടെ അതിൻ്റെ പരിപാടികളും എല്ലാ പന്തലുകളും എല്ലാം അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒരുപാട് തവണ ഞാൻ കോട്ടയത്ത് ഞാൻ പഠിച്ചത്. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ തൃശ്ശൂർ വഴി ഇങ്ങനെ പോകുമ്പോൾ അതിന് ഫ്രണ്ടിലൂടെയൊക്കെ ബസ് പോകുമ്പോൾ ഒരുപാട് തവണ വരാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് വടക്കുന്നാഥ ക്ഷേത്രം. പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ വിവാഹം കഴിഞ്ഞ ശേഷം സൗകര്യം കിട്ടിയിട്ട് ഒരുപാട് തവണ ഇവിടെ വരാൻ സാധിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്ന് എന്താ പറയുക, ഇവിടെയൊക്കെ വേല പൂരം നടക്കുന്ന ദിവസമൊന്നും എന്താ പറയുക ഭയങ്കര തിരക്കായിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ ഏറ്റവും വലിയ പൂരങ്ങളുടെ പൂരമാണല്ലോ തൃശ്ശൂർ പൂരം. പിന്നെ പൂരം ആയതുകൊണ്ട് തന്നെ എക്സിബിഷൻ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ.
കൂടാതെ വസ്തുവിന്റെ.
അങ്ങനെ ഞങ്ങൾ വിഷു ദിനത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴുതാൻ പറ്റി. അവിടെ വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തു, അടിപൊളിയായിരുന്നു. മനസ്സിലൊരു നല്ല ഓർമ്മകളുമായി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങളുടെ എന്താ പറയുക ഓർമ്മകളിൽ നിന്നും നിലനിൽക്കുന്ന ചില യാത്രാ അനുഭവങ്ങളാണ് ഇന്നും കിട്ടിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ മധുര സ്മരണകളുമായി ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ നാടായ പാലക്കാടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആ എന്താ പറയുക വിഷു ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയുമായി എല്ലാവരും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.